ജീവിതവിജയം വഴികളും ചുവടുകളും. ഉജ്ജ്വൽ ജോർജ് ഫിലിപ്പ് എഴുതിയ ജീവിതവിജയം വഴികളും ചുവടുകളും എന്ന ഈ പുസ്തകത്തിലെ ഒരു ചെറിയ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ പുസ്തകത്തിലെ നിർമ്മലമായ മനസ്സ് എന്ന അധ്യായത്തിൽ അറിവും പരിശുദ്ധിയും എന്ന ഭാഗത്ത് പറയുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. മുപ്പതിലേറെ വർഷങ്ങൾക്ക് മുൻപ് അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യപരമ്പരയിൽപ്പെട്ട ഒരു അപൂർവ സിദ്ധപുരുഷനെ കണ്ടുമുട്ടുവാൻ ഈ ഗ്രന്ഥകർത്താവിന് ഭാഗ്യമുണ്ടായി. അഞ്ചു വർഷത്തിലേറെയുള്ള നിരന്തരമായ കാത്തിരിപ്പിന് ശേഷമാണ് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ സാധിച്ചത്. അദ്ദേഹം ആരെയും ശിഷ്യന്മാരായി സ്വീകരിച്ചിരുന്നില്ലെങ്കിലും ഇടയ്ക്കിടെ ആ മഹാപുരുഷനെ കണ്ട് സംശയങ്ങൾ നിവർത്തിക്കാൻ ഈ ഗ്രന്ഥകർത്താവിന് ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. ഒരു ദിവസം സംഭാഷണ മധ്യേ ഒരു ആശ്രമം തുടങ്ങുന്നതിനെ പറ്റി ഇദ്ദേഹം ഒരു അഭിപ്രായം ചോദിച്ചു. എന്തിനാണ് ഒരു ആശാമരം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുചോദ്യം. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ആശ്രമങ്ങളെല്ലാം പ്രകൃതി വിരുദ്ധങ്ങളായ കൂട്ടായ്മകളും പാപികളുടെ സങ്കേതങ്ങളുമാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ വലിയ ആശ്രമങ്ങളും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ആ മറുപടി കേട്ടപ്പോൾ എന്നിലെ ആശാമരം ഉണങ്ങിപ്പോയി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കുറച്ചു കഴിഞ്ഞ് മറ്റൊരാഗ്രഹം ചോദിച്ചു, എനിക്ക് അറിവും പരിശുദ്ധിയും കിട്ടിയാൽ അത് മതി. വളരെ ശാന്തസുന്ദരമായി ആ മഹാപുരുഷൻ പറഞ്ഞത് ഇന്നും ഇദ്ദേഹത്തിന് മാർഗദീപമാണ് എന്നാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. അറിവ് എപ്പോഴും അഹങ്കാരമുണ്ടാക്കാൻ കഴിവുള്ളതാണ്. എന്നാൽ പരിശുദ്ധിക്ക് വേണ്ടിയുള്ള ആഗ്രഹവും പരിശ്രമവും അഭികാമ്യമാണ്. ജിജ്ഞാസയോടുകൂടി വീണ്ടും ചോദിച്ചു, വികാര വിചാര വിക്ഷോഭങ്ങളില്ലാതിരിക്കുന്ന മനസ്സല്ലേ പരിശുദ്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്? ശരിയാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് എൻ്റെ മനസ്സിൽ പരിശുദ്ധിയുടെ ചിത്രം തെളിയാൻ വേണ്ടി ഒരു സംഭവം അദ്ദേഹം വിശദീകരിച്ച് കേൾപ്പിക്കാൻ തയ്യാറായി. അതീവ ശ്രദ്ധയോടും മൗനത്തോടും കൂടി ഇദ്ദേഹം അത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിങ്ങനെയാണ് പറയുന്നത്: കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്ന കാലത്ത് തിരുവിതാംകൂറിലെ ഒരു രാജാവ് വിശാലമായ ഒരു സമ്മേളന മുറി പണി കഴിപ്പിച്ചു. മനോഹരങ്ങളായ ചിത്രങ്ങൾ വരയ്ക്കാൻ രാജാവ് കലാകാരന്മാരോട് ആവശ്യപ്പെട്ടു. നല്ല ചിത്രങ്ങൾക്ക് നല്ല സമ്മാനങ്ങളും രാജാവ് വാഗ്ദാനം ചെയ്തു. കുഞ്ചൻ നമ്പ്യാര് അത് കേട്ടിട്ട് തനിക്കും ഒരു ചിത്രരചനയ്ക്ക് അവസരം ചോദിച്ചു. രാജാവ് കുഞ്ചൻ നമ്പ്യാർക്ക് അനുവാദവും കൊടുത്തു. അപ്പോ അദ്ദേഹം തനിക്ക് വരയ്ക്കാനുള്ള ഭാഗം ഭിത്തിയിൽ അടയാളപ്പെടുത്തി. പിറ്റേ ദിവസം രാവിലെ മുതൽ ചിത്രകാരന്മാർ അവരുടെ ജോലി ആരംഭിച്ചു. കലാകാരന്മാർ പകൽ മുഴുവൻ പണിയെടുത്തു. രാത്രിയിൽ വിശ്രമിക്കുന്ന സമയം നോക്കി ആരും കാണാതെ കുഞ്ചൻ നമ്പ്യാര് തനിക്ക് അടയാളപ്പെടുത്തി നിശ്ചയിച്ച ഭിത്തി നന്നായി മിനുക്കിയെടുത്തുകൊണ്ടിരുന്നു. ചിത്രങ്ങൾ പൂർത്തിയായി എന്ന് അറിയിച്ചപ്പോൾ അത് കണ്ട് ആസ്വദിക്കാനും സമ്മാനങ്ങൾ നിശ്ചയിക്കാനുമായി രാജാവ് വന്നെത്തി. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായ ചിത്രങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രങ്ങൾ എങ്ങനെ എങ്ങനെ കണ്ടു കണ്ടു വന്നപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ ഭിത്തിയിൽ ഒരു ചിത്രവും കാണാതിരുന്നപ്പോൾ രാജാവ് കുഞ്ചൻ നമ്പ്യാരെ ഒന്ന് നോക്കി. രാജാവിനെ മുറിയുടെ ഒരു പ്രധാന ഭാഗത്തു നിന്ന് ഭിത്തിയിലേക്ക് നോക്കുവാൻ കുഞ്ചൻ നമ്പ്യാരെ ക്ഷണിച്ചു. രാജാവ് അങ്ങനെ നമ്പ്യാർ കാണിച്ച സ്ഥലത്ത് നിന്ന് നോക്കിയപ്പോൾ മറ്റുള്ളവർ വരച്ച ചിത്രങ്ങളെല്ലാം നന്നായി മിനുക്കി ശുദ്ധമാക്കിയിട്ട കുഞ്ചൻ നമ്പ്യാരുടെ ഭിത്തിയിലെ മെഴുകോടെ തിളങ്ങി നിന്നു. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. നമ്പ്യാർക്ക് സമ്മാനവും കിട്ടി. ആ മഹാപുരുഷൻ എന്നോട് പറഞ്ഞു, മറ്റാരും അറിയാതെയും ശ്രദ്ധിക്കാതെയും മനസ്സ് ശുദ്ധമാക്കിയിട്ടുള്ളൂ. പരിശുദ്ധവും നിർമ്മലവുമായ മനസ്സിൽ എല്ലാ വിദ്യകളും തെളിഞ്ഞ് പ്രതിഫലിക്കും. ആദ്യം അന്വേഷിച്ച് അത് നേടിയാൽ പരിശുദ്ധി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ പരിശുദ്ധി വന്നാൽ അതിൽ എല്ലാം തെളിയും. പരിശുദ്ധിയിലെ നിത്യസാന്നിധ്യം ദൈവം തന്നെയാണ്. നമ്മുടെ മനസ്സ് പരിശുദ്ധമാകുമ്പോൾ, നിർമ്മലമാകുമ്പോൾ അവിടെ എല്ലാ വിദ്യകളും തെളിഞ്ഞ് പ്രതിഫലിക്കും. നമ്മുടെ ഓരോ ഉദ്യമങ്ങളും വിജയത്തിലെത്തും. ജീവിതം ധന്യമായി തീരും.